ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായ lokah chapter one ചന്ദ്രയുടെ തെലുങ്ക് പതിപ്പിനും ഗംഭീര പ്രേക്ഷക പ്രതികരണം. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററുകളിലേക്ക് വ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യതയേറുകയാണ്.
ഒരു രക്ഷയുമില്ല, തകർത്തെറിഞ്ഞിരിക്കുകയാണ് ലോക. ബോക്സ് ഓഫീസ് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് ഈ ദുൽഖർ സൽമാൻ നിർമ്മിച്ച കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ ലോക എന്ന സിനിമ കണ്ട്. തിയേറ്ററുകളിൽ വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ് ചിത്രം. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം മലയാളത്തിലെ ആദ്യ സൂപ്പർ ഹീറോ യൂണിവേഴ്സിന് തുടക്കം കുറിച്ചിരിക്കുകയാണെന്നാണ് ഓരോ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ റിലീസായി ആദ്യ ദിവസം കഴിയുമ്പോൾ തന്നെ മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ ദിനത്തിൽ നൂറ്റി മുപ്പതിലേറെ ലേറ്റ് നൈറ്റ് ഷോകൾ ചിത്രത്തിന്റേതായി കേരളത്തിൽ നടന്നിരുന്നുവെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ ടിക്കറ്റിനായുള്ള വൻ ഡിമാൻഡിനെ തുടർന്ന് ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ടിൽ വലിയ വർധനവും വരുത്തിയിരിക്കുകയാണ്. റിലീസ് ചെയ്യപ്പെട്ട ഇരുന്നൂറ്റി അൻപത് സ്ക്രീനുകളിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്രീനുകളിലേക്ക് ചിത്രത്തിന്റെ പ്രദർശനം വർദ്ധിപ്പിക്കാനാണ് നീക്കം. മൂന്നാം ദിനമായ ഞായറാഴ്ച മുതലാണ് പുതിയ സ്ക്രീൻ കൗണ്ട് നിലവിൽ വരിക. ഇത് ചിത്രത്തിന്റെ കളക്ഷനെ ഏറെ ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം നമുക്കറിയാം, തെലുങ്കിൽ അഭിനയിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായ അനുഭവമാണ് ദുൽഖർ എന്ന നടനുള്ളത്. മഹാനടി, സീതാരാമം, കൽക്കി, ലക്കി ഭാസ്കർ എന്നീ ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റ്. പ്രേക്ഷക പ്രീതിയും നിരൂപക ശ്രദ്ധയും അവാർഡുകളും വാരിക്കൂട്ടുകയും ഈ ചിത്രങ്ങളിലൂടെ ദുൽഖർ സൽമാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ദുൽഖറിന്റെ നിർമ്മാണത്തിലെത്തുന്ന ചിത്രവും അതേ വിജയം സ്വന്തമാക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് തെലുങ്ക് ആരാധകരും. അതെ, മലയാള സിനിമയുടെ തെലുങ്ക് പതിപ്പിന് ലഭിക്കുന്ന മികച്ച ബുക്കിംഗാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററുകളിലേക്ക് വ്യാപിപ്പിച്ചതിനു പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യത ഏറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വേർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. ഒരു മണിക്കൂറിൽ ആയിരത്തിലേറെ ടിക്കറ്റുകളാണ് ബുക്കായിരിക്കുന്നത്. ചിത്രം തെലുങ്കിൽ വലിയ വിജയം നേടാനാണ് സാധ്യതയെന്നാണ് കണക്കുകൂട്ടൽ. കേരളത്തിൽ മികച്ച ബുക്കിംഗാണ് ലോകയ്ക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ മാത്രം പന്ത്രണ്ട് കെക്ക് മുകളിൽ ടിക്കറ്റുകൾ ചിത്രത്തിന്റേതായി വിറ്റുപോയി. ഈ രീതിയിലായാൽ വൈകാതെ തന്നെ ചിത്രം കോടി ക്ലബ്ബുകളിലേക്ക് എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ കല്യാണി പ്രിയദർശന്റെയും നസ്ലിന്റെയും അഭിനയത്തിന് പോസിറ്റീവ് റെസ്പോൺസാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സിനിമയുടെ വി എഫ് എക്സും മികച്ചതാണെന്ന് പ്രേക്ഷകർ പറയുന്നു. സിനിമയുടെ ബി ജി എം കലക്കിയിട്ടുണ്ടെന്നും അഭിപ്രായങ്ങളുണ്ട്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ഫാന്റസിക്കും ആക്ഷനും കോമഡിക്കും പ്രാധാന്യം നൽകുന്ന സിനിമ തിയേറ്ററുകളിൽ മുന്നേറുമെന്ന് തന്നെയാണ് പ്രതീക്ഷകൾ. ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സൂപ്പർ ഹീറോയായ ചന്ദ്ര എന്ന കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻജിയും വേണുവായി ചന്തുവും ചിത്രത്തിലെത്തുകയാണ്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് lokah chapter one Chandra.
എ ജി എസ് സിനിമാസ് ആണ് ചിത്രം തമിഴിൽ വിതരണം ചെയ്യുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചോക്കയാണ് കൈകാര്യം ചെയ്യുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.